ആശയ സംവാദങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കാൻ കഴിയാതെ, ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ മെറിറ്റ് എന്താണ്, വസ്തുത എന്താണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ പ്രതികരിക്കാൻ തയ്യാറാവുക. അവിടെ ഉത്തരം മുട്ടിപ്പോയാൽ പിന്നെ തെറിയഭിഷേകങ്ങളെ കൊണ്ട് I P H സാഹിത്യങ്ങളെ മുഴുവനും പുറന്തള്ളുക എന്നതൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി അണികളുടെ ഏറ്റവും നല്ല പ്രതികരണശേഷി എന്ന് പറയുന്നത്. അർഹിക്കുന്ന നേതാവിനെ ഒരു സമൂഹത്തിന് കിട്ടുക എന്നത് അതുകൊണ്ട് തന്നെ മൗദൂദി അണികളുടെ കാര്യത്തിൽ നൂറ് ശതമാനവും സത്യസന്ധവുമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ മൗലവി ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് കമ്മിറ്റിക്കെതിരെ വരുന്ന ആരോപണങ്ങളോട് എത്ര ഉടായിപ്പ് ഉപയോഗിച്ചാണ് മറുപടി പറയുന്നത് എന്ന് കണ്ടപ്പോ ലജ്ജാകരം എന്നല്ലാതെ, അണികൾക്കൊത്ത നേതാവ് എന്നല്ലാതെ എന്താണ് അവരുടെ കാര്യത്തിൽ പറയാനുള്ളത്? സക്കാത്ത് കമ്മിറ്റി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത് യാചനയെ ഇല്ലാതെയാക്കാനാണ് എന്നാണ് മൗദൂദി അമീർ തട്ടിവിടുന്നത്.
സക്കാത്ത് യാചകനെ സൃഷ്ടിക്കാനുള്ളതല്ല.
സക്കാത്ത് എന്ന് പറയുന്ന ഏറ്റവും സമഗ്രമായ ഇസ്ലാമിലെ സാമ്പത്തിക വ്യവസ്ഥിതിയെ ഒരിക്കലും യാചകരെ സൃഷ്ടിക്കാനുള്ള പരിപാടിയായി മുസ്ലിമീങ്ങളാരും പറയുകയോ അങ്ങനെ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് എവിടെയാണ് യാചകരെ ഇല്ലാതെയാക്കുന്നത്? ഒരു സമ്പന്നന്റെ കയ്യിൽ നിന്ന് പാവപ്പെട്ടവനിലേക്ക് നൽകേണ്ട സക്കാത്ത് വിഹിതം ജമാഅത്തെ ഇസ്ലാമിക്കാർ പിരിച്ചു കൊണ്ടുപോയി അവരുടേതായ ഓഫീസിൽ കൊണ്ടുപോയി തള്ളിയിട്ട് അത് അവരുടെ താല്പര്യത്തിനും ഇഷ്ടാനുസരണവും ആവശ്യക്കാർക്ക് നൽകുകയും ആ സക്കാത്ത് അവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി അപേക്ഷ കൊടുത്ത് കാത്തുകെട്ടിക്കിടക്കേണ്ടി വരികയും ചെയ്യുന്നത് യാചനയുടെ പുതിയ വേർഷനല്ല ജമാഅത്തെ ഇസ്ലാമിക്കാരെ? സമുദായത്തിലെ പാവപ്പെട്ടവരെ സമ്പന്നന്റെ സക്കാത്ത് ഉപയോഗിച്ച് അടിമകളാക്കുകയും ആശ്രിതവത്സരാക്കുകയും ചെയ്യുക, അതുവഴി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകളെ സാധിപ്പിച്ചെടുക്കുക എന്നതിനപ്പുറത്ത് എന്താണ് നിങ്ങളുടെ സക്കാത്ത് കമ്മിറ്റി കൊണ്ട് നിങ്ങൾക്ക് താല്പര്യങ്ങൾ വേറെയുള്ളത്? യഥാർത്ഥത്തിൽ ഒരു കാലത്ത് രാഷ്ട്രീയ സ്വപ്നങ്ങൾ ഇല്ലാതിരുന്ന ജമാഅത്തെ ഇസ്ലാമി സക്കാത്തിന്റെ സത്യസന്ധമായ ഒരു മതവിധി പറഞ്ഞിരുന്നു, അമുസ്ലിമീങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല എന്ന്. എന്നാൽ അത്തരം രാഷ്ട്രീയ താല്പര്യങ്ങളെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വികസിപ്പിച്ചെടുത്തപ്പോൾ ആ മതവിധിയിൽ ജമാഅത്തെ ഇസ്ലാമി മായം ചേർത്തുകൊണ്ട് സക്കാത്ത് ഫണ്ട് അമുസ്ലിമീങ്ങൾക്ക് കൂടി നൽകാമെന്നതിലേക്കല്ലേ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ യാചനയെ ഇല്ലാതെയാക്കുക എന്നതല്ല, യാചനയും അതുപോലെ അടിമത്തവും പുതിയ വേർഷനിലൂടെ അരക്കിട്ടുറപ്പിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് കമ്മിറ്റിയിൽ അപേക്ഷ കൊടുത്ത് കാത്തുകെട്ടിക്കിടക്കേണ്ടി വരുന്ന പാവങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സക്കാത്ത് എന്ന് പറയുന്നത് ഇസ്സത്തുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാനുള്ളതാണ്.
അതിലും മുസ്ലിമീങ്ങൾക്കാർക്കും തർക്കമില്ല. ഓരോ സമ്പന്നനും അവന്റെ അർഹിക്കുന്ന വിഹിതം തന്റെ തൊട്ടടുത്തുള്ള തനിക്ക് കടപ്പാടുകളുള്ള പാവപ്പെട്ടവന്റെ അടുക്കളയിൽ അവന്റെ കൈകളിൽ വളരെ മാന്യമായി എത്തിച്ചു കൊടുത്തുകൊണ്ട് അവന് സ്വയം പുനരധിവാസം സൃഷ്ടിക്കുവാനും ഉയർന്നു വരാനുമുള്ള സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കുക എന്നത് സക്കാത്തിന്റെ ഏറ്റവും നല്ല ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിനോ അങ്ങനെ ഒരു ലക്ഷ്യം സക്കാത്ത് കൊണ്ട് സാധ്യമാവില്ല എന്നോ സക്കാത്ത് കമ്മിറ്റിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആരും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടേ ഇല്ല. എന്തിനാണ് അരിയെക്കുറിച്ച് പറയുന്നിടത്ത് ജമാഅത്ത് അമീർ പയറിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത് എന്നതാണ് മുസ്ലിമീങ്ങൾക്ക് അറിയാത്തത്.
അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകന്റെ മുമ്പിൽ വന്നുകൊണ്ട് കൈനീട്ടിയ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ഒരു സുഹൃത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ നാണയത്തൊട്ടുകൊണ്ടല്ല പരിചരിച്ചതിനെ പ്രതികരിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ യാചകനായി വന്ന ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിത ഉപാധിയെ ഉണ്ടാക്കി കൊടുത്തു എന്നത് വസ്തുതയാണ്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ സക്കാത്ത് കമ്മിറ്റിയുടെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന ഏർപ്പാടുകൾക്കോ ഈ സംഭവം തെളിവേ ആകുന്നില്ല എന്നതാണ് മറ്റൊരു പരമസത്യം. ഇത്രയും ബോറായിട്ട് ഒരു പ്രസ്ഥാനത്തിനു നേരെ വരുന്ന ആരോപണങ്ങളോട് പ്രതികരിക്കുക എന്നത് ഒരു അമീറിന്റെ ലക്ഷണമാണെങ്കിൽ അണികൾക്ക് ലക്ഷണമൊത്ത നേതാവിനെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായി മുജീബ് മൗലവിയെ കിട്ടിയിട്ടുള്ളത് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഴ കൊടുത്തിട്ട് ഉപജീവന മാർഗം തേടാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യാചകനായി വന്ന ആൾക്ക് മഴ കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ സക്കാത്ത് കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണോ? നിങ്ങൾ സക്കാത്ത് കമ്മിറ്റിയുടെ പേരിൽ നൽകുന്ന വീടും ഓട്ടോറിക്ഷയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സക്കാത്തായി നൽകിയിട്ടുണ്ടായിരുന്നോ? അങ്ങനെയായിരുന്നോ സക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിതരണം ചെയ്തിരുന്നത്? ആരെയാണ് നിങ്ങൾ ഈ വിഡ്ഢികളാക്കുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ മറുപടിയായി ഒരു അമീർ വിളിച്ചു പോകുമ്പോ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് കമ്മിറ്റിക്കെതിരെ മുസ്ലിം ഉമ്മത്ത് ഉന്നയിക്കുന്ന ആരോപണമെന്ന തിരിച്ചറിവ് പോലും ഈ അമീറിന് തന്നെ ഉണ്ടായിട്ടില്ല എന്നതല്ലേ വസ്തുത.
സമകാലിക സാമൂഹ്യ സാഹചര്യത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ട ജനവിഭാഗത്തിന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുമ്പിലേക്ക് കൈനീട്ടിയ തന്റെ സന്തത സഹചാരിക്ക് മഴുവെച്ചു കൊടുത്തതുപോലെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഴ വാങ്ങിക്കൊടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ കയ്യിലുണ്ടായിരുന്ന ചില വസ്തുക്കളെ ലേലം വിളിച്ചുകൊണ്ട് അത് മുഖേന കിട്ടിയ കാശ് കൊണ്ട് മഴ വാങ്ങിക്കൊടുത്ത് അയാൾക്ക് ജീവിതമാർഗം കാണിച്ചു കൊടുക്കുക എന്നതാണ്. അതല്ലാതെ ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് കമ്മിറ്റിയുടെ പേരിൽ സംഘടന വളർത്താനും തങ്ങൾക്ക് ആശ്രിത വത്സരം ഉണ്ടാക്കുവാനും രാഷ്ട്രീയ താല്പര്യങ്ങൾ വികസിപ്പിച്ചെടുക്കാനുമുള്ള കലാപരിപാടിയായിരുന്നില്ല എന്ന് ജമാഅത്ത് അമീറും അണികളും ദയവ് ചെയ്ത് തിരിച്ചറിയണമെന്നാണ് വിനയത്തോടെ ഓർമ്മപ്പെടുത്താനുള്ളത്.